നമസ്കാരം. കോളിളക്കം സൃഷ്ടിച്ച കെവിൻ ദുരഭിമാന കൊല നടന്നിട്ട് ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയെട്ടിനാണ് ഏഴ് വർഷം തികഞ്ഞത്. അതിനു പിന്നാലെ കെവിൻ്റെ നീനു വീണ്ടും വിവാഹിതയായി എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെ നിന്നോ പുറത്തു വന്നത്. നീനുവിനെ അഭിനന്ദിച്ച് ധാരാളം പേർ കമൻറ്റിടുകയും ചെയ്തു. വിവാഹം നടത്തിക്കൊടുത്തത് കെവിൻ്റെ പിതാവാണെന്ന് കൂടി വാർത്തകളിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ആ വാർത്ത വ്യാജമാണെന്ന രീതിയിൽ പ്രതികരണങ്ങൾ വരുന്നു. മനസ്സിലാക്കേണ്ട വസ്തുത ഇത്തരം വാർത്തകൾ ഇവിടെ നിന്ന് പൊതുസമൂഹത്തിലേക്ക് എത്തുന്നു എന്നതാണ്. ഇതിനു പിന്നിലെയഥാർത്ഥ അജണ്ട ഏതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. നീനുവിനെ പിതാവ് ഇടപെട്ട് വീണ്ടും വിവാഹം കഴിപ്പിച്ചു വിട്ടുവെങ്കിൽ അത് മഹത്തരമായ ഒരു കാര്യം തന്നെയാണ്. തൻ്റെ മകൻ്റെ വധുവായി വീട്ടിൽ വന്ന് കയറിയ പെൺകുട്ടി ഇക്കാലത്തിനുള്ളിൽ എന്തെല്ലാം ദുരനുഭവങ്ങളെയാണ് നേരിട്ടത്. തങ്ങളുടെ കാലശേഷം ആ മകളുടെ ഭാവി സുരക്ഷിതമാവണമെങ്കിൽ അതിന് തക്കതായ മാർഗം കണ്ടെത്തിയേ കഴിയൂ. അതിന് മറ്റൊരു വിവാഹം കൂടിയേ തീരൂ എന്ന് ആ പിതാവ് കണക്ക് കൂട്ടിയിരിക്കാം. ഏറെക്കാലം കെവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം കഴിഞ്ഞു വരികയായിരുന്നു നീനു. ഇതിനിടെ ചില സുമനസ്സുകളുടെ സഹായത്താൽ പാതി വഴിയിൽ മുടങ്ങിയ പഠനം പൂർത്തീകരിച്ചു. അതിനുശേഷം കേരളത്തിന് പുറത്ത് നീനു ജോലി നോക്കുന്നു എന്ന നിലയിലാണ് വാർത്തകൾ വന്നിരുന്നത്. പെട്ടെന്നാണ് നീനുവിൻ്റെ വിവാഹ വാർത്ത വരുന്നത്. വയനാട് സ്വദേശിയാണ് നീനുവിനെ വിവാഹം കഴിച്ചത് എന്നും വാർത്തകൾ വരുന്നു. ഇതിൻ്റെ നിജസ്ഥിതി ഇപ്പോഴും ബോധ്യപ്പെടാനുണ്ട്. അതേസമയം വാർത്തയുടെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ അതിട്ടലക്കാൻ ചില ന്യൂസ് ഭീമന്മാർ തയ്യാറാവുന്നതാണ് ഖേദകരം. നീനു വീണ്ടും വിവാഹം കഴിക്കുന്നതോ അതേ അവസ്ഥയിൽ തുടരുന്നതോ ഒന്നുമല്ല കേരളീയ സമൂഹം ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. കെവിനും നീനുവും സ്വപ്നം കണ്ട സുന്ദരമായ ജീവിതത്തിന് വിലങ്ങുതടിയായ ഘടകങ്ങൾ ഇപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ പരിസരത്ത് നിലനിൽക്കുന്നു എന്നതാണ്. ജാതിയെയും ഉപജാതിയെയും മറികടക്കാൻ കഴിയുന്ന രീതിയിൽ മനുഷ്യരുടെ പൊതുബോധം ഉയർന്നിട്ടില്ലെങ്കിൽ ഇനിയും കെവിന്മാർ ഉണ്ടാകും. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നീനുമാരും അവശേഷിക്കും.